ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഈ ഒരുങ്ങി കെട്ടി നിൽക്കുന്നത് എന്തിനാ, എവിടേക്കാണ് പോകുന്നതെന്ന്, ഞങ്ങൾ തട്ടുകടയിൽ ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് ഗൈസ്. പക്ഷേ എന്ത് ചെയ്യാനാ, ഞങ്ങൾ പോയ കട ഓപ്പൺ അല്ലായിരുന്നു. പിന്നെ നമ്മൾ ഹോട്ടലിൽ കയറിയാണ് കേട്ടോ. പക്ഷേ തട്ടുകട സ്പെഷ്യൽ തന്നെയാണ് നമ്മൾ കഴിച്ചത്. എന്നാലും മോക്കത് ഭയങ്കര വിഷമായി. അവളെ തട്ടുകടയിൽ കൊണ്ടുപോയി ഇരുത്തി കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. നമ്മൾ ദോശയും രസവടയും ഓംലേറ്റും ഒക്കെ തന്നെയാണ് കഴിച്ചത്. തിരിച്ച് നമ്മൾ അവിടുന്ന് നേരെ വീട്ടിലേക്കായിരുന്നു പോയത്. മുട്ടായിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ മുട്ടായി ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്.
അപ്പോൾ എന്നെപ്പോലെ മാഷ്മെല്ലോ മുട്ടായി കഴിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എൻ്റെ വീട്ടിലേക്ക് പോവായിരുന്നു. കല്യാണി കോവിലിൽ ഉത്സവം നടക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ലൈറ്റും അവിടെ പരിപാടികളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പൊങ്കാലയുടെ തലേ ദിവസമായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവർ സാൻഡ്വിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വയർ ഫുള്ളായിരുന്നു, ഒത്തിരി ഒന്നും എടുത്തില്ല. ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കി. പിന്നെ അനിയൻ്റെ മോളെ കൂടെ കുറച്ച് നേരം കളിച്ചു. ഞങ്ങൾക്ക്
ഇങ്ങനെ
റീമോസും മോനും കൂടി ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇവളെ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഒന്ന് പേടി മാറ്റി നോക്കാം, കടിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് തൊട്ടൊക്കെ നോക്കി. അപ്പോൾ അവൾ കടിച്ചിട്ടൊന്നുമില്ല, അവൾക്ക് അറിയാം കേട്ടോ എന്നെ. എന്നാലും കൂടുതൽ റിസ്ക് എടുത്തില്ല. തിരിച്ച് നമ്മൾ പോയപ്പോൾ ഞങ്ങളുടെ കൂടെ അവളും വരുന്നു എന്ന് പറഞ്ഞിട്ട് കയറി. രാത്രിയാകുമ്പോൾ അവൾ നല്ല കരഞ്ഞ സീൻ ഉണ്ടാക്കും, അതുകൊണ്ട് അവളെ കൂടെ കൊണ്ടുപോയിട്ടില്ല. തിരിച്ച് കൊണ്ടുവന്നാക്കി കേട്ടോ. അതിനുശേഷം നമ്മൾ വന്ന് ബേക്കറിയിൽ കയറിയായിരുന്നു. അവിടെ നമ്മളൊരു ബ്രൗണി മേടിച്ചിട്ട്
അപ്പോൾ വീട്ടിൽ വന്ന് ആ ബ്രൗണിയൊക്കെ ടേസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കിടന്നുറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ.